ചങ്കുകളെ, മക്കയിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് എന്തെങ്കിലും മൊബൈൽ പരമായിട്ട് എന്ത് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും, ഓക്കെ, മൊബൈൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജിദ്ദയിലേക്ക് ഓടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മലയാളികളായിട്ടുള്ള മലയാളികൾ റിപ്പയർ ചെയ്യുന്ന ഷോപ്പ് നമ്മളെ ഹറമിൻ്റെ തൊട്ടടുത്ത്, ഓക്കെ, സിത്തീനിൽ നിന്ന് നുസയിലേക്ക് പോകുന്ന വഴിയിൽ പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന ആളുകൾ തന്നെയാണ്. അത്യാവശ്യം നല്ല ഡീലിംഗ് ആണ്. മൊബൈൽ പരമായിട്ട് നിങ്ങൾക്ക് എന്ത് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതുപോലെ തന്നെ മൊബൈൽ പരമായിട്ട് എ ടു സെഡ് സാധനങ്ങൾ അവിടെ അവൈലബിൾ ആണ്. പുതിയ കട തുടങ്ങിയല്ലേ, അപ്പോൾ അത്യാവശ്യം നല്ല ഓഫറുണ്ട്. സിമ്മിനൊക്കെ അത്യാവശ്യം നല്ല ഓഫറുണ്ട്. സെയിന് അറുപത്തൊന്ന് റിയാലിനാണ് അപ്പോൾ അവിടെ ആ, പുതിയ സിം എടുക്കുന്നവർക്കുള്ളത്. അതുപോലെ മൊബൈൽ സെയിന്, സലാം, അങ്ങനെ ഒരുപാട് സിമ്മിന് നല്ല ഓഫറുകളുണ്ട്. അതുപോലെ തന്നെ നാട്ടിലേക്ക് നിങ്ങൾക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, ഓക്കെ, ഹാൻഡ് ബാഗ്, അതുപോലെ തന്നെ പെർഫ്യൂംസ്, നല്ല അടിപൊളി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കത്തി നിൽക്കുന്ന നല്ല പെർഫ്യൂംസ് ഉണ്ട് മക്കളെ. ഒന്ന് പോയി സന്ദർശിച്ച് നോക്കി. അപ്പം മറക്കണ്ട, സിത്തിയിൽ നിന്ന് നുസയിലേക്ക് പോകുന്ന വഴി.